ആരെങ്കിലും ചോദ്യം ചോദിക്കാൻ ഉണ്ടോ? ആ, ഒരാൾ ചോദ്യം ചോദിക്കുന്നുണ്ട്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷഫീൻ, കവരത്തി സ്വദേശിയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഞാൻ ലോകത്ത് പല സ്ഥലത്തും പ്രവാചകന്മാരുടെ ഖബറെന്ന പേരിൽ കെട്ടിപ്പൊക്കിയതും കെട്ടിപ്പൊക്കാത്തതുമായ കുറേ ഖബറുകൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഒന്ന് ബോധ്യപ്പെടുത്തുക. കാരണം എൻ്റെ നാട്ടിലുള്ള സുന്നി സുഹൃത്തുക്കൾ ഇത് ഒരു തെളിവായി പല മേ- സമയത്തും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി ഒന്ന് വ്യക്തമാക്കുക.
ഇൻഷാ അല്ലാഹ് ഫളലുൽ ഹുമരി വിശദീകരിക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എ പി വിഭാഗം സമസ്ത ഇറക്കിയൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ഒരുപാട് ദർഗകളുടെ ഫോട്ടോവും അതിൻ്റെ താഴെയെല്ലാം പല നബിമാരെ പേരും കൊടുത്തുകൊണ്ടാണ് ഇറക്കിയിട്ടുള്ളത്. അത് പലപ്പോഴും അതിൻ്റെ പേര് കാണാ കാഴ്ചകൾ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അത് കാണാ കാഴ്ച അല്ലെങ്കിൽ ഒരിക്കലും കാണാനും കൂടി കഴിയാത്ത കാഴ്ചയാണത്. കം ഇന്ന് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഇപ്പൊ കമ്പ്യൂ കമ്പ്യൂട്ടർ വൽക്കരിച്ച കാലഘട്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏത് ഡിസൈൻ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇപ്പം അതിന് ഏതൊരു തെറ്റ ശരിയല്ല എന്ന് പറയാനുള്ള വ്യക്തമായ തെളിവെന്താന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറും കെട്ടിപ്പോക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സ്വഹാബികൾക്ക് ശേഷം പിന്നീട് ആരും കണ്ടിട്ടില്ല എന്നാണ്. അത് കണ്ട ആളുകൾ പറയുന്നത് ഒരു ചാണ് മാത്രമേ അത് ഉയർത്തിയിട്ടുള്ളൂ. പക്ഷേ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ ചുറ്റും ഒരു കടങ്ങ് പോലെ കുഴിച്ചിട്ട് ഇരുമ്പും ഉരുക്കുമെല്ലാം ഉപയോഗിച്ച് ആ ആഴിയിലേക്കൊരു പടവുണ്ടാക്കിയിട്ടുണ്ട്. അത് കാരണം അതൊരു കാലഘട്ടത്തിൽ ഷിയാക്കൾ ഇസ്ലാമിക ചരിത്രം പരിശോധിച്ച മാന്തി കൊണ്ടുപോകാൻ വന്ന ഒരു ചരിത്രം കാണാൻ കഴിയും. നമ്മുടെ നാട്ടിലെ ഈ സമസ്തക്കാരായ ആളുകൾ ചെയ്യുന്നത് പോലെ ഷിയാക്കളുടെ വിശ്വാസമാണ് ഖബർ എന്ന് പറഞ്ഞത്. സമസ്തക്കാരെ പോലെ ഷിയാക്കൾ എന്നല്ല, ഷിയാക്കളെ പോലെ സമസ്തക്കാരായി മാറിയതാണ്. അപ്പോ അങ്ങനെ അത് അതേ പണി ചെയ്യുന്ന ആളുകളാണ് ഷിയാക്കൾ. അപ്പൊ അവരാ ഖബർ കൊണ്ടുപോകാ, അത് ആ പ്രവാചകന്റെ പിന്നെ ബോഡി എടുത്തു കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്പിയാക്കളുടെ ശരീരം മണ്ണ് തിന്നൂല എന്നാണ്. ഇന്നല്ലാ ഹറമ അലൽ അർളി അൻ തഅകുൽ അജ്സാദൽ അംബിയ. അത് അങ്ങനെ തന്നെ ഉണ്ടാവും. അത് സുരക്ഷിതം എന്ന നിലയ്ക്ക് അടിയിലേക്ക് കുഴിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ചുറ്റും രണ്ട് മതിലുകൾ വേറുണ്ട്, ഒന്ന് അഞ്ച് മൂലായിട്ട് മറ്റൊന്ന് നാല് മൂലായിട്ട്. എന്നാൽ അത് ആ പടവ് ഉയർത്തിയിട്ടുണ്ട്. അതിന് മുകളിൽ ഒരു പച്ച ഒരു മുണ്ട് ഉറച്ചിട്ടുണ്ട്. ഇത് പലപ്പോഴും അതാണ് പ്രവാചകന്റെ ശരിയായ ഖബറിന്റെ. അപ്പൊ ഖബർ എന്ന് പറഞ്ഞാൽ കെട്ടിപ്പോക്കിയത് ഖബറല്ല, അതിന്റെ സുരക്ഷിതം എന്ന നിലയ്ക്ക് ചുറ്റും ഉണ്ടാക്കിയ പടവാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഉയർത്തിയിട്ടുള്ളത്. പക്ഷെ ഇന്ന് അവർ പ്രവാചകന്റെ ഖബർ എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ഏതോ നാട്ടിലുള്ള ജലാലുദ്ദീൻ റൂമി എന്ന് പറയുന്ന ഏതൊരു മനുഷ്യന്റെ ഖബർ. അതേപോലെ പല അമ്പിയാക്കന്മാരുടെയും പല നബിമാരുടെയും ഖബറുകൾ രൂപങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് ചില ഭാഗങ്ങൾ മാത്രം മാറ്റിയിട്ട് വ്യത്യസ്തങ്ങളായ രൂപങ്ങളാക്കിയിട്ട് പലതും ഒരേ ഖബറാണ്.
അപ്പോൾ അമ്പിയാക്കന്മാരുടെ ഒന്നും ഖബറുകൾ ഇന്ന ഭാഗത്താണെന്ന് കൃത്യമായി പറയാൻ ആർക്കും കഴിയില്ല. പല നബിമാരുടെയും ഖബറുകൾ ഫലസ്തീനിലാണ്, ചരിത്രം പറയുന്നൊരു വസ്തുതയാണ്. പക്ഷെ കൃത്യമായി ഇതാ ഇത് ഇന്ന നബിയുടെ ഖബറാണ്, ഇത് ഇന്ന നബിയുടെ ജാറമാണ് എന്ന പേരിൽ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരിക്കലും അങ്ങനെ രേഖാമൂലം ഇല്ല. പക്ഷേ ഖബറിനെ നിലനിർത്താനും ആ സംസ് ഖബർ നിലനിർത്താന്ന് പറഞ്ഞാൽ കെട്ടിപ്പൊക്കപ്പെട്ട ജാറങ്ങൾ നിലനിർത്താനും ആ ഖബർ പൂജയുമായി ബന്ധപ്പെട്ട സംസ്കാരത്തിന് തെളിവ് പിടിക്കാനും വേണ്ടി നമ്മുടെ നാട്ടിലെ ഉസ്താദുമാര് കണ്ടെത്തിയൊരു മാർഗമാണ് ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ട് അത് അതിൽ ഒരുപാട് ഖബറുകൾ ഇങ്ങനെ യൂനുസ് നബിന്റെ ഖബർ, ഇബ്രാഹിം നബിന്റെ ഖബർ, അതുപോലെ പല നബിമാരുടെയും ഖബറുകൾ. അപ്പൊ ഇങ്ങനെ ഖബ ഖബറെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത് ഇതൊന്നും അടിസ്ഥാന ഇല്ലാത്ത കാര്യങ്ങളാണ്, അടിസ്ഥാനരഹിതങ്ങളാണ്. ഷിയാക്കളായിട്ടുള്ള ആളുകൾ, ഇപ്പൊ ഷിയാക്കള് ഇറാനിൽ കർബലയില് ഹുസൈൻ അള്ളാഹുവിന്റെ ഖബറുണ്ട്. അതേ കർബലയിലുള്ള അതേ ഹുസൈന്റെ ഖബർ എവിടെയുണ്ട്? റിളന്റെ ഖബർ എവിടെയുണ്ട്? ഇറാനിലുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ യാഹു തങ്ങൾക്ക് രണ്ടെണ്ണുണ്ടെന്ന് പറഞ്ഞ പോലെ ഷിയാക്കൾ പല സ്ഥലങ്ങളിലും പല ആളുകൾക്കും പല ഖബറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അങ്ങനെ വല്ല ചിത്രങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെയും അടിസ്ഥാനം പോകുന്നത് ഈ ഷിയാക്കളിലേക്ക് തന്നെയാണ്. എന്തു തന്നെയായാലും നമ്മൾ ചുരുക്കി പറയാൻ മനസ്സിലാക്കേണ്ട വിഷയം, ഖബർ കെട്ടിപ്പൊക്കുക എന്നുള്ള സംസ്കാരം ഇസ്ലാമിൻ്റെതല്ല. ഇനി ഏതെങ്കിലും കാലഘട്ടത്തിൽ ഏതെങ്കിലും ആളുകൾ ഒരു നബിയോട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനാ നബിമാർ ഉത്തരവാദികളുമല്ല, അതിനാ നബിമാർ ഉത്തരവാദികളല്ല. ഇപ്പൊ രാജ്യത്ത് വരുന്ന ഭരണാധികാരികൾക്ക് അനുസരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ അവസ്ഥകൾ മാറിയെന്ന് വരാം. ഇപ്പൊ സൗദി അറേബ്യ ഇന്ന് ഇസ്ലാമിക ഭരണപ്രദേശമാണ്. അതിനു മുമ്പ് അവിടെ ഒട്ടോമൻ സാമ്രാജ്യം, തുർക്കിയുടെ കാലഘട്ടമായിരുന്നു, ഉസ്മാനിയക്കാരുടെ ഭരണകൂടം. ഒരുപാട് കബറുകൾ കെട്ടി കെട്ടിപ്പൊക്കിയതുണ്ടായിട്ടുണ്ടായിരുന്നു. അത് പിന്നീടാണ് ഇസ്ലാമിക ഒരു വ്യവസ്ഥിതി അവിടെ വീണ്ടും വന്നപ്പോ അതൊക്കെ തകർത്ത് കളഞ്ഞത്. അപ്പൊ ഓരോ രാജ്യത്തും ഭരിക്കുന്ന ആളുകൾ വരുന്നതനുസരിച്ച് കൊണ്ട് ചിലപ്പോ ആ നാട്ടിൽ അറിയപ്പെടുന്നതോ അറിയപ്പെടാത്തതോ ആയ കബറുകളൊക്കെ ചിലപ്പോ അവർ കെട്ടിപ്പൊക്കിയെന്ന് വരാം. അതുകൊണ്ട് നമുക്ക് എന്തായി മാറുകയില്ല, ഇസ്ലാമിൽ അങ്ങനെ ഒരു ഖബർ കെട്ടിപ്പൊക്കുന്ന സംസ്കാരമുണ്ട്, അതിന് തെളിവുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ ഒരൊറ്റ ഹദീസ് മാത്രം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പ് രണ്ട് വിഭാഗം ആളുകളെയാണ്. അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പ് രണ്ട് വിഭാഗം ആളുകളെയാണ്. ഒന്ന്, ഇൻഷാ അല്ലാഹ് മാരി നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, നേരത്തെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിടത്തുനിന്ന് ഇൻഷാ അല്ലാഹ് ആരംഭിക്കുകയാണ്. ഖബർ വ്യവസായവും ഖബർ കെട്ടിപ്പൊക്കലുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ വെറുക്കുന്ന രണ്ട് വിഭാഗം ആളുകൾ.
ഒന്ന്, ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകൾ. ആ കാലഘട്ടത്തിൽ ആളുകൾ എത്രമാത്രം ഈമാനില്ലാത്തവരാണെന്നും എത്രമാത്രം ഒരു അങ്ങേയറ്റത്തെ മോശമായ സാഹചര്യത്തിലേക്ക് എത്തിയവരാണ് എന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിക്കുന്നിടത്ത് വരുന്നൊരു വിഷയമാണത്. അതായത് അള്ളാഹ് എന്ന് പോലും പറയാൻ ഇല്ലാത്ത, അത്രത്തോളം പോലും ഈമാൻ ഇല്ലാത്ത ആളുകൾ, അവരിലാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക എന്നാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത മോശമായ ആളുകൾ എന്ന് പറഞ്ഞത് ഖബർ കെട്ടിപ്പൊക്കുന്ന, ആ ഖബറിനെ സുജൂദിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന ആളുകളെ സംബന്ധിച്ചാണ്. അപ്പൊ ഖബറുകൾ കെട്ടിപ്പൊക്കലും അതിനെ സുജൂദിന്റെ കേന്ദ്രമാക്കി മാറ്റലും എല്ലാം അത്തരം കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞിടത്ത് അവരെ ബന്ധപ്പെടുത്തുന്നത് ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, അവരുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഈ വിഷയം എത്രത്തോളമുള്ള ഒരു ഗൗരവമേറിയതാണ് എന്ന് നമ്മൾ സ്വയം ഒന്ന് മനസ്സിലാക്കുക, വിലയിരുത്തുക. അപ്പം അതുകൊണ്ട് തന്നെ അമ്പിയാക്കന്മാരുടെ എല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും പലതും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അവർ ചെയ്യുന്ന പ്രവർത്തനത്തിനൊരു ന്യായീകരണം കണ്ടെത്തുക എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ്. ഒരു ചോദ്യം എഴുതി കിട്ടിയത് ഇവിടെ വായിക്കുകയാണ്. ഇവിടെ നമ്മളെ സഹോദരന്മാർ ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ അതിനാണ് ഏറ്റവും കൂടുതൽ മുൻഗണന കാണുന്നത് എന്നറിയിക്കുകയാണ്. അപ്പോൾ
പിന്നെ സഹോദരൻ തന്നെ ചോദിച്ച മറ്റൊരു ചോദ്യമുണ്ടായിരുന്നു. ആദ്യം ചോദിച്ചത് പിന്നെ നമ്മുടെ നാടുകളിൽ സാധാരണയായിക്കൊണ്ട് പ്രചരിപ്പിക്കപ്പെടുന്ന പ്രവാചകന്മാരുടെ ഖബറുകൾ എന്ന് പറഞ്ഞ് കാണാ കാഴ്ചകൾ എന്ന് പറഞ്ഞ് കേരളത്തിൽ ആദ്യം ഒരു പിന്നെ കളർ ചിത്രങ്ങളോട് കൂടിയ ഒരു പുസ്തകം ഇറങ്ങി. അതിന്റെ ഒന്നാമത്തെ എഡിഷനിൽ ഇറങ്ങിയപ്പോൾ ഖാദിയാനികളുടെ ഒരു നേതാവിന്റെ ഖബർ അതിൽ ഉൾപ്പെട്ടിരുന്നു. അങ്ങനെ രണ്ടാമത്തെ എഡിഷൻ ഇറങ്ങി. അത് നമ്മൾ വിമർശനം വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ നെറ്റിൽ നിങ്ങൾ എടുത്ത് ഗൂഗിളിലെടുത്ത് സെർച്ച് ചെയ്ത് ഖുബൂറുൽ അംബിയ എന്ന് അറബിയിൽ അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഖബർ നിങ്ങൾക്ക് കിട്ടും. ഗൂഗിളിൽ കയറി അറബി പിന്നെ ഖുബൂറുൽ അംബിയ, അമ്പിയാക്കന്മാരുടെ ഖബറുകൾ എന്ന് പറഞ്ഞ് അടിച്ചു നോക്കിയാൽ ഇഷ്ടം പോലെ ഖബർ കിട്ടും. അതൊക്കെ അധികവും തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ജൂതന്മാരുടെ ഖബറാണ്. കാരണം എന്താണെന്നറിയാം നിങ്ങൾക്ക്? മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകാനിരിക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ ആവർത്തിച്ചു പറഞ്ഞ ഒരു വാചകമുണ്ട്, ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ.
ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അള്ളാഹു ശപിക്കട്ടെ അല്ലെങ്കിൽ ശപിച്ചിരിക്കുന്നു. അവർ അവരുടെ അമ്പിയാക്കന്മാരെ ഖബറുകളുടെ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ മസ്ജിദുകളാക്കി, ആരാധനാ കേന്ദ്രങ്ങളാക്കി. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അപ്പൊ അമ്പിയാക്കന്മാരുടെ ഖബറുകൾ ആരാധനാ കേന്ദ്രമാക്കിയിട്ടുണ്ട് ആര്? ജൂതന്മാരും ക്രിസ്ത്യാനികളും. അതാണ് നമ്മൾ കാണുന്ന ഫോട്ടോ. അത് ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും സമ്പ്രദായമാണ്. അത് മുഅ്മിനീങ്ങളെ നിങ്ങൾ ചെയ്യല്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പക്ഷെ ആ ജൂതന്മാരുണ്ടാക്കിയ ഖബർ കാണിച്ചിട്ട് കണ്ടോ, ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുമ്പോൾ ശരിക്കും റസൂലുള്ളാഹിന്റെ ആ പ്രവചനം അവിടെ പുലരുകയാണ്. കാരണം ജൂതന്മാർക്കും അമ്പിയ ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും അവർ അവരുടെ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ എന്താ? അവരിൽപ്പെട്ട സാധാരണക്കാരന്റെ ഖബർ എന്നല്ല, ഊരും പേരറിയില്ല, മശഹൂറും കുറവില്ല എന്ന് പറഞ്ഞ് ഊരും പേരറിയാത്ത ആടുകളുടെ ഖബർ എന്നല്ല, ഖുബൂർ അംബിയാഇഹിം മസാജിദ, അമ്പിയാക്കന്മാരുടെ ഖബറുകളാണ്. അപ്പൊ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ പോലും ആരാധനാ കേന്ദ്രമാക്കിയതിന് റസൂൽ ലഅനത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഊരും പേരും അറിയില്ല, നായാണോ പട്ടിയാണോ പോത്താണോ എന്നറിയില്ല, നിങ്ങളുടെ സ്ഥല ആള് സ്ഥലത്തുണ്ടോ എന്നറിയില്ല, അങ്ങത്തെ ആള് അങ്ങത്തെ ഖബറുകളെ ആരാധനാ കേന്ദ്രമാക്കിയാലുള്ള ലഅനത്തിന്റെ ഊക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര ഉണ്ടോ. അള്ളാന്റെ പ്രവാചകന്മാരുടെ ഖബറ് ആരാധനാ കേന്ദ്രമാക്കിയതാണ്. ഒരു ജൂതന്മാരാരും അവരിൽപ്പെട്ട പിന്നെ ഊരും പേരറിയാത്തവരൊന്നും ഖബർ ആരാധന കേന്ദ്രമാക്കിയിട്ടില്ല. അത് നമ്മുടെ കൗമ് ജൂതന്മാരെക്കാൾ താഴെയാണ് ആ വിഷയത്തിൽ. അപ്പൊ ഞാൻ പറഞ്ഞത് റസൂലുള്ള പറഞ്ഞതാണിത്. ജൂതന്മാരും ക്രിസ്ത്യാനികളും അവിടെ അമ്പിയാക്കന്മാരുടെ ഖബറിന് ആരാധന കേന്ദ്രമാക്കിയിട്ടുണ്ട്. അത് റസൂലുള്ള പറഞ്ഞതിന് നമ്മൾ കൗമ് എന്ത് ചെയ്യാണ്? ഇന്റർനെറ്റിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് കണ്ടോ, ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്, എല്ലാ അമ്പിയാക്കന്മാരെയും ഖബർ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. ശരിയാണ്, ലോകത്ത് ഇന്ന ഒരു പ്രവാചകന്റെ ഖബറാണ് ഇത് എന്ന് വ്യക്തമായി ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ഒരേ ഒരു ഖബറാണെന്ന് ലോകത്തുള്ളത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറാണ്. ആ ഖബർ നേരിട്ട് കണ്ട സഹാബിമാർ, ഹദീസ് സഹീഹ് ബുഖാരിൽ ലഭ്യമാണ് നമുക്ക്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ എങ്ങനെയാണെന്ന് സഹീഹ് ബുഖാരിൽ വ്യക്തമായി കാണാം. അത് മുകൾ ഭാഗം കുറച്ച് പരന്നിട്ട് ഒരു ചാണിന് മുകളിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ പോയിട്ടില്ല. അത് ഞാൻ പറയാൻ കാരണം, ഒരു സുഹൃത്ത് എഴുതിയൊരു ചോദ്യത്തിൽ കാണാം, ഞാൻ നാൽപ്പത് ദിവസം മദീനയിലുള്ളപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അബൂബക്കർ സിദ്ദീഖിന്റെയും ഉമർ ഫാറൂഖിന്റെയും ഖബറുകൾ കെട്ടിപ്പൊക്കിയ നിലയിലാണ് കണ്ടത്. വിശദീകരണം വേണം. അങ്ങനെ കാണൂല. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനും, അത് സൗദി അറേബ്യയുടെ ഭരണാധികാരികളടക്കമുള്ള അള്ളാഹുവിന്റെ ഭൂമിക്ക് മുകളിലുള്ള ഇന്ന് ഭൂമിക്ക് മുകളിൽ ഒരു മനുഷ്യനും ഇന്നത്തെ റസൂലുള്ളാഹിന്റെ ഖബർ നേർക്ക് നേരെ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ ഇയാൾ നാൽപ്പത് ദിവസം സൗദിയിലെ ഭരണാധികാരികളും അവിടെ നിൽക്കണ മുത്തവന്മാർ വരെ കണ്ടിട്ടില്ല, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനും കണ്ടിട്ടില്ല. പിന്നെ നാൽപ്പത് ദിവസം മദീനയിൽ നിന്നാൽ കണ്ടു എന്ന് പറഞ്ഞത് റസൂലുള്ളാഹിന്റെ ഖബറാകൂല. അത് നേരത്തെ അപ്പുറത്ത് മൂന്ന് പിന്നെ രണ്ട് ചുമരുകൾക്ക് അപ്പുറത്തൊരു പച്ച വിരി ഇട്ടിട്ടുണ്ട്, ആ വിരി ആയിരിക്കും കണ്ടത്, അതല്ല ഖബർ. ബി സലാസത്തിൽ ജുദ്റാനി എന്ന് ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി പറഞ്ഞില്ലേ, മൂന്ന് ചുമരുകൾ കൊണ്ട് റസൂലുള്ളാഹിന്റെ ഖബർ അള്ളാഹു ശരിക്ക് ഭദ്രമാക്കി. നിങ്ങൾ ആലോചിച്ചു, ഞാൻ പറഞ്ഞല്ലോ ഒരു പ്രവാചകന്റെ ഖബറാണിതെന്ന് നമുക്ക് കൃത്യമായി സ്ഥലം നിർണ്ണയിക്കാൻ പറ്റിയത് റസൂലുള്ളാഹിന്റെ മാത്രം ഖബറുള്ളൂ. മൂസാ നബിന്റെ ഖബർ ബൈത്തുൽ മഖ്ദിസിന്റെ അടുത്താണ് ഹദീസിൽ നിന്ന് കിട്ടും, പക്ഷെ എവിടെ നമുക്ക് സ്ഥലം നിർണ്ണയിക്കാൻ പറ്റൂല. പക്ഷെ ആ ഒരു ഖബറിനെ പോലും അള്ളാഹ് സംരക്ഷിച്ചു എന്നാ പറഞ്ഞു. അള്ളാഹു സംരക്ഷിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ പ്രവാചകന്മാരുടെ ഖബറാകാം അല്ലാതിരിക്കാം, അള്ളാഹു ആലം, നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ഉറപ്പിക്കാൻ പറ്റുന്ന റസൂലുള്ളാഹിന്റെ ഖബർ മാത്രം, അതൊരിക്കലും കെട്ടിപ്പൊന്തിച്ചിട്ടില്ല. ഇന്ന് നമ്മൾ കാണുന്ന ആ പച്ചക്കുപ്പ തന്നെ എട്ടാം നൂറ്റാണ്ടിൽ കലാമുൻ ചക്രവർത്തിയുടെ കാലത്തുണ്ടാക്കിയതാണ് എന്ന് സമസ്തക്കാർ തന്നെ ഇറക്കിയ പ്രസിദ്ധീകരണത്തിൽ കാണാനും കഴിയും. അതല്ല റസൂലുള്ളാഹിന്റെ കാലത്തോ സഹാബത്തിന്റെ കാലത്തോ താബീങ്ങളുടെ കാലത്തോ ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് പ്രവാചകൻ സർട്ടിഫിക്കറ്റ് നൽകിയ മൂന്ന് നൂറ്റാണ്ടിൽപ്പെട്ട ഒരാളുടെയും കാലത്ത് റസൂലുള്ളാഹിന്റെ ഖബർ കെട്ടിപ്പൊന്തിക്കുകയോ അല്ലെങ്കിൽ അതിന്റെ മുകളിൽ പിന്നെ പച്ചക്കൂപ്പുണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. അതൊക്കെ പിൽക്കാലത്ത് വന്നിട്ടുള്ള ഭരണാധികാരികളായ ആളുകൾ ചെയ്ത പണിയാണ്. അതൊന്നും islam ദീനിൽ തെളിവാക്കാൻ പറ്റില്ല. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ സാധാരണക്കാരായ ആളുകളെ തെറ്റിദ്ധരിക്കും. എല്ലാ സ്ഥലത്തും ഖബർ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. ഇപ്പൊ അവര് പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തും നബിദിനുണ്ടല്ലോ, അതാ നബിദിനം കഴിക്കാൻ തെളിവ്. എല്ലാ സ്ഥലത്തും ഇബിലീസും ഉണ്ട്, നമ്മൾ മനസ്സിലാക്കുക. ഇബിലീസ് ഉള്ളിടത്തൊക്കെ ഷിർക്കുണ്ടാകും, ഇബിലീസ് ഉള്ളിടത്തൊക്കെ ബിദ്അത്തുകൾ ഉണ്ടാകും. കാരണം ഓന്റെ പണി ഷിർക്കും ബിദ്അത്തും ആളുകളിലേക്ക് എത്തിക്കലാണ്. അവന്റെ പണി ഉള്ളിടത്തോളൊക്കെ ഈ കാര്യങ്ങൾ. അതൊന്നും islam ഇൽ തെളിവല്ല. islam ഇൽ തെളിവാകണമെങ്കിൽ അമേരിക്കയിലുണ്ടോ, അല്ലെങ്കിൽ സൗദി അറേബ്യയിലുണ്ടോ, അല്ലെങ്കിൽ ഇറാനിലുണ്ടോ, അല്ലെങ്കിൽ പിന്നെ ഇന്റർനെറ്റിലുണ്ടോ, ഫോട്ടോ ഉണ്ടോ എന്നല്ല, ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ. ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. നിങ്ങൾക്കിടയിൽ ഒരു കാര്യം അഭിപ്രായ വ്യത്യാസം വന്നാൽ നിങ്ങൾ മടക്കേണ്ടത് കൊടുക്കുകയാണ് അള്ളാന്റെ ഖുർആനിലേക്ക് റസൂലുള്ളാഹിന്റെ ഹദീസിലേക്ക് മടക്കുക. അതിൽ രണ്ടിലും തെളിവുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക.
അതാണ് മുജാഹിദ് പ്രസ്ഥാനം പറയുന്നത്. അല്ലാതെ നിങ്ങൾ അമേരിക്കയിലേക്ക് നോക്കൂ, അവിടെ മൗലൂദില്ലേ, ആഫ്രിക്കയിലേക്ക് നോക്കൂ, അവിടെ മൗലൂദില്ലേ, ഇറാനിലേക്ക് നോക്കൂ, അവിടെ മൗലൂദില്ലേ, എല്ലായിടത്തും മൗലൂദുണ്ട്. പക്ഷെ അള്ളാഹിന്റെ ഖുർആനിലും റസൂലുള്ളാഹിന്റെ സുന്നത്തിലില്ല, അത്രേ ഉള്ളൂ. ഇതേപോലെ എല്ലായിടത്തും കെട്ടിപ്പൊന്തിച്ച് ജാറുണ്ട്. പക്ഷെ അള്ളാഹുവിന്റെ ഖുർആനിലും പ്രവാചകന്റെ ഹദീസിലും ജാറും കെട്ടിപ്പൊന്തിക്കാൻ പറഞ്ഞിട്ടില്ല. ഒരു പ്രവാചകന്റെ ഖബറും ആ രീതിയിൽ കെട്ടിപ്പൊന്തിച്ചതായിക്കൊണ്ട് റസൂലുള്ളയോ സഹാബത്തോ പഠിപ്പിച്ചു തന്നിട്ടില്ല. അള്ളാഹു ആലം ബിസവ. ഇനി ചോദിക്കാണ്ടെങ്കിൽ, നേരിട്ട് ചോദിക്കാണ്ടെങ്കിൽ ആളുകൾക്ക് ചോദിക്കാം, ഇല്ലെങ്കിൽ എഴുതി കിട്ടിയ ചോദ്യം വായിക്കാം ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് മുജാഹിദ് ബാലുശ്ശേരി ഇതിന്റെ ചെറിയൊരു ആഡിങ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ടും ആളുകൾ ഷിർക്കിലേക്ക് എത്തിപ്പെടുന്ന വിഷയമായതുകൊണ്ടും ഇവരെല്ലാം പറഞ്ഞ ഏറ്റവും നല്ല വിവരണമാണ്. ഒന്ന് രണ്ട് കാര്യങ്ങളൂടി ചേർത്താൽ നന്നാവുന്നുള്ള തോന്നലിൽ സൂചിപ്പിക്കുക മാത്രമാണ്. നമ്മളിപ്പോൾ മഗ്‌രിബ് നിസ്കരിച്ചല്ലോ. അഞ്ചു വക്തിലും ലോകത്തെ മുസ്ലിമീങ്ങളായി നിസ്കരിക്കുന്ന പ്രാരംഭ പ്രാർത്ഥന ഏഴ് വചനങ്ങൾ, അത് ഉച്ചരിക്കുന്ന എല്ലാവരും അള്ളാനോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. പടച്ചോനെ, നീ ഞങ്ങളെ നേരായ പാതയിൽ നയിക്കണേ, നിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായി തീർന്നവരുടെ വഴി എന്നൊരു പറയുന്നത് ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്നാണ്. കോപിക്കപ്പെട്ട ജൂതന്മാരുടെയും വഴിപിഴച്ചു പോയ ക്രിസ്ത്യാനികളുടെയും പാത ഞങ്ങൾക്ക് വേണ്ട. മുസ്ലിമീങ്ങളായ ഏതൊരു വ്യക്തിയും അള്ളാനോട് കൈകെട്ടി നിന്ന് വിനീതമായി സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കി വളരെ ഭയപ്പാടോടുകൂടി, അല്ലെ, അങ്ങനെയാണല്ലോ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അങ്ങേയറ്റത്തെ ഭയപ്പാടോടുകൂടി നിസ്കാരത്തിൽ അള്ളാനോട് പറയുന്നത് എന്താണ്? ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. പടച്ചവനെ, ജൂതന്മാരോട് നീ കോപിച്ചിട്ടുണ്ട്, ക്രിസ്ത്യാനികൾ വഴിപിഴച്ചു പോയവരാണ്. പടച്ചവനെ, അവരുടെ പാതയല്ല, അവരുടെ പാത എനിക്ക് വേണ്ട, നീ അനുഗ്രഹിച്ചവരുടെ പാത മതി എനിക്ക്. മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ഖുർആനിലെ നാലാം അധ്യായം അറുപത്തൊമ്പതാമത്തെ വചനം. അമ്പിയാക്കളുടെ, സിദ്ദീഖുകളുടെ, സ്വാലിഹീങ്ങളുടെ, ശുഹദാക്കളുടെ വഴി മതി. അവിടെ നമ്മൾ എല്ലാവരും, നമ്മളൊക്കെ അറിയേണ്ട കാര്യം, റോഡരികിലൊക്കെ നിൽക്കുന്ന സമസ്തക്കാരായ നിങ്ങളോടുള്ള സ്നേഹമാണ് ഇത്തരം വിഷയം ചർച്ച ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനമായ കാര്യം. ഇതിൽ നോക്കൂ, നിങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ അള്ളാഹിനോട് പറയുന്നതാണ്. എന്താ പറയും? പടച്ചോനെ, കോപത്തിന് പാത്രീഭൂതരായ ജൂതന്മാരുടെ വഴി അതെന്താണ് ശരിക്കും? എന്തുകൊണ്ടാണ് ജൂതന്മാർ കോപിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് ക്രൈസ്തവർ വഴിപിഴപ്പിക്കപ്പെട്ടത്? ഇനി നിങ്ങൾ തിരിച്ചാലോചിച്ചു നോക്കൂ. നേരത്തെ പറഞ്ഞ അമ്പിയാക്കളുടെ ഖബർ ലോകത്തിന്റെ പല ഭാഗത്തും ഉണ്ടല്ലോ. ഉസൈർ അതുപോലെ നബി ഇമ്രാൻ പറഞ്ഞു വന്നത്, ലോകത്ത് പല നാടുകളിൽ സഞ്ചരിക്കുമ്പോൾ നബി ഇമ്രാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഖബറുകൾ കാണാം. പന്ത്രണ്ട് മീറ്റർ, ഇരുപത് മീറ്റർ, വലിയ നീളമുള്ള, നമ്മൾ തെങ്ങിൻ്റെ ഒക്കെ നീട്ടത്തിൽ വലിപ്പമുള്ള ഖബറുകൾ അങ്ങനെ അതിനെ നമുക്ക് കാണാം. നമ്മൾ പറയണതെന്ന് വെച്ചാൽ അങ്ങനെ ഖബറുകൾ ഉണ്ടല്ലോ, ലോകത്തുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കത് ഈ ഇപ്പോൾ പറഞ്ഞ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളുമായി ബന്ധപ്പെടുത്തി അതിനെ കാണാമല്ലോ എന്നാണ് പറയുന്നത്. അവിടെ ഞാൻ പറയുന്നത് ജൂതന്മാരുടെയും ക്രൈസ്തവരുടെയും മാർഗം ഞങ്ങൾക്ക് വേണ്ട എന്നാണ് അള്ളാഹിനോട് നമ്മൾ പറയുന്നത്. അവിടെയാണ് നേരത്തെ ഉദ്ധരിച്ച ഹദീസുകളുടെയൊക്കെ ഏറ്റവും വലിയ പ്രസക്തി. ശരിക്കും നിങ്ങൾ വേറൊന്ന് ആലോചിച്ച് നോക്കൂ, അമ്പിയാക്കളുടെയും മൗലിയാക്കളുടെയും ഖബറ് കെട്ടി ഉയർത്തി വിവിധ കളറുകളിലും വിവിധ രൂപത്തിലുമാക്കി അവിടെ സുജൂദും പ്രാർത്ഥനയും ഒക്കെ നടത്താമായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരോട് പറയേണ്ടത് എന്താണ്? ഭാര്യമാരോട് പറയേണ്ടത്, ഐഷ, സൂറത്ത് ഫാത്തിഹയിലെ ജൂതന്മാരുടെ വഴി വേണ്ട, ക്രിസ്ത്യാനികളുടെ വഴി വേണ്ട എന്നൊക്കെ നമ്മൾ പറയണ്ടെങ്കിലും എന്തെല്ലാം കുഴപ്പം ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കുണ്ടെങ്കിലും ഒരു മഹാഗുണം അവർക്കുണ്ട് ഐഷ, അല്ലെ ഒരു മഹാഗുണം അവർക്കുണ്ട് എന്ന് റസൂലുള്ളാഹിന്റെ ഭാര്യമാരോട് പറഞ്ഞിട്ട് റസൂൽ പറയേണ്ടത് എന്താണ്? മഹാന്മാരായ അമ്പിയാക്കളുടെ ഖബർ അവർ കെട്ടിയുയർത്തും, അതവരുടെ ഒരു ഗുണമാണ് ആയിഷ എന്നല്ലേ പറയേണ്ടത്? ശരിക്കും പറഞ്ഞത് എന്താണ്? അവർക്കൊരു കുഴപ്പമുണ്ട് ആയിഷ എന്നാണ്. അതെന്താണ്? ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളെയും അള്ള ശപിക്കട്ടെ. എന്താ ശപിക്കാനുള്ള കാരണം? ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദാന. അമ്പി അതായത് അഡ്രസ്സുള്ള, കൃത്യമായി തെളിവുള്ള ഒറിജിനലായ പ്രവാചകന്മാരുടെ ഖബറാണ് അവർ കെട്ടിയുയർത്തുന്നത് എന്നർത്ഥം. അതിനെപ്പറ്റിയാണ് പറയുന്നത് ഏറ്റവും നികൃഷ്ടമായ പ്രവൃത്തിയായിട്ട് പ്രവാചക തിരുമേനി പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവിടെ നമ്മൾ ആലോചിക്കേണ്ടത് റസൂൽ എന്താ പറയേണ്ടത്? അത് ദീനാണെങ്കിൽ റസൂൽ പറയേണ്ടത് ജൂതന്മാരുടെ ആ പ്രവൃത്തി ശരിയാണെന്നാ പറയേണ്ടത്, നമ്മളത് ചെയ്യണമെന്നാ പറയേണ്ടത്. മറിച്ച് ജൂത ക്രിസ്ത്യാനികളെ ശപിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അമ്പിയാക്കളുടെ ഖബർ കെട്ടിയുയർത്തുന്നത് പോലും അള്ളാഹുവിന്റെ ശാപത്തിനും കോപത്തിനും പാത്രീഭൂതമായി തീരുമെങ്കിൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാത്ത, ഇപ്പൊ സെൻസിംഗ് ഒക്കെ എഴുതിയ ചില ലേഖനം ഞാൻ വായിച്ച ഓർമ്മയുണ്ട്, ചില ഖബറിലെ ആരുമില്ല, എന്താന്ന് പോലും അറിയില്ല എന്നൊരവസ്ഥാവിശേഷമുണ്ട്. ഇതൊക്കെ നമ്മളെ നയിക്കുക ഷിർക്കിലേക്കും ഒടുവിൽ ഏറ്റവും വലിയ വേദനയിലേക്കും. അതായത് എത്രയോ ഹജ്ജ് ചെയ്തു, ഉംറ ചെയ്തു, നിസ്കരിച്ചു, രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചു, പക്ഷേ ഈ ഖബർ കെട്ടി ഉയർത്തിയവരുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ചതിൻ്റെയും അവരോട് ആരാധിച്ചതിനെയും അവരെ ബഹുമാനിച്ചതിൻ്റെയും ഒക്കെ പേരിൽ നാളെ നരകത്തിലാണെങ്കിൽ ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന. സൂറത്ത് മായിദയിലെ എഴുപത്തിരണ്ടാമത്തെ വചനം. അള്ളാഹു ശിർക്ക് ചെയ്ത് സ്വർഗം നിഷിദ്ധമാക്കും, സകല അമലുകളും പൊളിഞ്ഞു പോകും. അതാണ് നിങ്ങൾ നോക്ക്, ചില ദർഗകളിൽ കുനിഞ്ഞിട്ടാണ് കയറുക. ആ കുനിച്ചിൽ പോലും അവർക്കുള്ള ഇബാദത്താണ്.
പരിശുദ്ധ കഅബയിൽ വലിയ വാതിലാ, രണ്ടാൾക്കൊക്കെ ഒരാളെ ഷോൾഡർ കയറി നിന്നാൽ ഓർക്ക് കടന്നു പോകാൻ മാത്രല്ലേ. പക്ഷെ ചില ദർഗയിൽ, ഉത്തരേന്ത്യയിലെ ദർഗയില് വാതില് വളരെ ഹൈറ്റ് കുറഞ്ഞതാണ്. എന്തിനാ വാതിൽ വെച്ചെന്നറിയോ? ദർഗയിലെ ഷെയ്ഖിന്റെ അടുത്ത് നീ അങ്ങനെ തല ഉയർത്തി വരണ്ട, ഒന്ന് കുനിഞ്ഞാളാൻ, ഒരു സുജൂദിന്റെയും റുക്കൂവിന്റെയും രൂപത്തിൽ വന്നോ. ആ കുനിച്ചിൽ പോലും എന്താണ്? അവർക്കുള്ള ഇബാദത്താണ്. മാത്രമല്ല ചില ഖബറിൽ ചെന്നാൽ അങ്ങോട്ട് ഇങ്ങനെ നിന്നാ പിന്നെ റിവേഴ്സ് ഗിയറിലാണ് വരിക, പിറകോട്ട് കുയ്യാനന്റെ മാതിരി. അത് അവരോടുള്ള ബഹുമാന, അത് ആദരവ് മാത്രമല്ല, അത് ആരാധനയും കൂടിയാണ്. എന്തിനാണ് ഈ വലിയ ശിർക്ക് ചെയ്ത് അള്ളാന്റെ മുമ്പിൽ വലിയ കുറ്റം ചെയ്തവരായി നമ്മൾ വരുന്നത്? അതുകൊണ്ട് ഈ ചതിയും വഞ്ചനയും ഞാൻ ഒന്നുകൂടി പറയുന്നു, ഉസ്താദുമാരോട് വളരെ ആത്മാർത്ഥമായി പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് പറഞ്ഞൊരു വാക്കുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ലോകത്ത് ആര് നിങ്ങളെ ചതിച്ചാലും ഞാൻ നിങ്ങളെ ചതിക്കൂല, ലോകത്താര് നിങ്ങളോട് കള്ളം പറഞ്ഞാലും ഞാൻ നിങ്ങളോട് കള്ളം പറയില്ല. ഇത് വലിയൊരു ക്വാളിറ്റിയായി പണ്ഡിതന്മാർ കാണേണ്ടതാണ്. ഇല്ല, ദീനിന്റെ പേരിൽ ഞങ്ങൾ നിങ്ങളെ ചതിക്കില്ല, ഇല്ല, ദീനിന്റെ പേരിൽ ഞങ്ങൾ നിങ്ങളോട് കള്ളം പറയില്ല. പ്രവാചകൻ പറഞ്ഞാണ്, ആര് നിങ്ങളെ ചതിച്ചാലും ഞാൻ നിങ്ങളെ ചതിക്കില്ല, ആര് നിങ്ങളോട് കള്ളം പറഞ്ഞാലും ഞാൻ നിങ്ങളോട് കള്ളം പറയില്ല. അതൊരു വലിയ ക്വാളിറ്റിയാണ് പണ്ഡിതന്മാരുടെ. അതുകൊണ്ട് വഞ്ചിക്കല്ലേ, ചതിക്കല്ലേ. ഈ പാവപ്പെട്ടവർ നാളെ നിങ്ങളുടെ പേരിൽ നരകത്തിൽ പോകും. അത് മഹാകുറ്റകരമാണ്. നിങ്ങൾക്ക് രണ്ടിരട്ടി ശിക്ഷ കിട്ടണേ എന്ന് ഈ അനുയായികൾ നിങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കും. ആഖിറം ഭയാനകരമാണ്, സൂക്ഷിക്കുക എന്ന് മാത്രമാണ് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്.